പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇപ്പോഴുള്ളത് എൻ്റെ വാർഡായ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ പ്രധാന റോഡായിട്ടുള്ള ചേലക്കോട് വടക്കുംകോണം റോഡിലാണുള്ളത്. ഈ റോഡിലുള്ള ഇരുവശത്തുമുള്ള കാടുകൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ഈ വാർഡിലെ സീനിയറായിട്ടുള്ള വോട്ടർ റെയിൽവേ കൂട്ടേട്ടൻ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വാർഡ് മെമ്പറെ എൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് ചേലക്കോട് വെച്ച് അറിയിക്കുകയുണ്ടായി. വാർഡ് മെമ്പർ അന്ന് അദ്ദേഹത്തിനൊരു ഉറപ്പ് നൽകിയിരുന്നു, ഈ കാട് വെട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന്. ഇപ്പോഴാണ് അത് അങ്ങനെയുള്ളൊരു അവസരം ലഭിച്ചത്. പണിക്കാരെ കിട്ടാത്ത മൂലം മഴയും പ്രതികൂല കാലാവസ്ഥയുമൊക്കെ ഇത് വൈകാനുള്ള കാരണമായിരുന്നു. ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അവർ വീഡിയോ ഇട്ടത് മൂലമാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ഇവിടെ നടത്തിയിരിക്കുന്നതെന്ന്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ വാർഡിലല്ലാതെ മറ്റേതെങ്കിലും വാർഡിൽ ഇങ്ങനെയൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലതാ നാരായണൻകുട്ടിക്ക് അഭിവാദ്യങ്ങൾ.